സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പത്മപത്രവിശാലാക്ഷേ സൃഷ്ടിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നിത്യം ദേവി നാരായണീ നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരേ സർവപാപഹരേ ദേവി നാരായണീ നമോസ്തുതേ. നാരായണീ നമോസ്തുതേ. മംഗളകരമായിട്ട് ആനന്ദത്തോടുകൂടി രാമനാമം ജപിച്ചും ഭജിച്ചും നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ അല്ലേ, നമ്മൾ ദേവി മഹാത്മ്യത്തിലെ ഹൃദയം എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മൾ എത്തുന്നത് ഇല്ലേ? ഓർക്കുന്നുണ്ടോ? ഹൃദയം എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് ഹൃദയം എന്ന് പറയുന്ന ഭാഗത്തിൽ നിന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏറ്റവും സന്തോഷം ഇല്ലേ, നാളെ പാമ്പുറം ശ്രീ വിഷ്ണുപുരം ക്ഷേത്രത്തിലെ വൈകുന്നേരം നാമസങ്കീർത്തനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കാം കേട്ടോ. അപ്പം നേരിട്ട് പാരിപ്പള്ളിക്കടുത്താണ്, നമ്മൾ കൊല്ലം പാരിപ്പള്ളിക്കടുത്താണ് ഈ പാമ്പുറം ശ്രീ വിഷ്ണുപുരം ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം നാളെ വൈകുന്നേരം 6:30 അവിടെ എത്തിയാൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം കഴിയുന്നത്. ഒരു 1-to-1 ഇൻട്രാക്ഷനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇൻസ്റ്റെഡ് ഓഫ് ഒരു എന്താ പറയുന്നത്, ഒരു വലിയൊരു സദസ്സിനെ അഭിമുഖീകരിക്കുന്നതിന് പകരം ചോദ്യങ്ങളും ഉത്തരങ്ങളും സംശയങ്ങളുമായിട്ട് മുന്നിലോട്ട് പോവാം, ആ സെഷൻ മുന്നിലോട്ട് പോവാം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. സോഫാർ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ആ ക്ഷേത്രത്തിൽ മുമ്പ് വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ വളരെ ക്ലോസ് ആയിട്ട് വിനോദാണ് ശരിക്ക് ഇല്ലേ, അപ്പോൾ ഈ ഇതിലേക്കൊന്ന് ലീഡ് ചെയ്യണം ചേട്ടാ, ഒന്ന് നമുക്ക് നാമസങ്കീർത്തനത്തിനെ കുറിച്ച് സംസാരിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും സന്തോഷമേ ഉള്ളൂ അല്ലേ. നാമജപമാണ് ഏറ്റവും ഈ കലിയുഗത്തിൽ സർവദോഷശാന്തിയും ഉണ്ടാക്കുന്നത് നാമജപമാണ്. പലരും ചോദിക്കാറുണ്ട് ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസ് ആക്കിക്കൂടെ എന്ന്. ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസ് ആക്കാം നമുക്ക്. പലപ്പോഴും ഞാൻ ചോദ്യങ്ങളൊക്കെ സമാഹരിച്ചിട്ട് നമ്മൾ സാറ്റർഡേയോ സൺഡേയോ ആണ് നമ്മൾ അതിനൊരു ഉത്തരം പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ. എല്ലാ ചോദ്യങ്ങളും കഴിയുന്നത്ര അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അത് വലിയൊരു സന്തോഷം. പിന്നെ ഇല്ലേ, ഇന്ന് വിവാഹിതരായ എല്ലാ കുഞ്ഞുങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ഇല്ലേ ഭഗവാൻ ഓരോന്ന് കാണുമ്പോൾ നമുക്ക് വലിയ വലിയ സന്തോഷമാണില്ലേ. ഓരോ കുഞ്ഞുങ്ങൾ ഗൃഹസ്ഥാശ്രമം ഇല്ലേ, ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുന്നു, ധർമ്മത്തിൻ്റെ ഉന്നതിക്കായി പ്രവർത്തിക്കുന്നു ഒക്കെ, എല്ലാം സർവവും ഹിതമായി വരട്ടെ, മംഗളകരമായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് ഹൃദയം എന്ന് പറയുന്ന ഭാഗം, അമ്പലത്തിൻ്റെ പേരൊരിക്കൽ കൂടി പറയാമോ എന്നുള്ളതാണ്. ശ്രീ പാമ്പുറം ശ്രീ വിഷ്ണുപുരം ക്ഷേത്രം എന്നാണ്. പാമ്പുറം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൻ്റെ അവിടെ മെഡിക്കൽ കോളേജിന് സമീപത്തായിട്ടാണ് ഈ ക്ഷേത്രം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ. വന്ന് കണ്ടാൽ നേരിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് കമൻറ്റ് ബോക്സ് ഞാൻ കാണുന്നുണ്ട്. തിരക്കുകൾ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സംസാരിക്കുന്നതിന് സന്തോഷമേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഹൃദയം എന്ന് പറയുന്ന ഓം അസ്യ ശ്രീ ചണ്ഡികാ ഹൃദയസ്തോത്ര മഹാമന്ത്രസ്യ മാർക്കണ്ഡേയ ഋഷി അനുഷ്ടിപ്പ് ഛന്ദ ശ്രീ ചണ്ഡികാ ദേവതാം ഹ്രാം ബീജം ഹ്രീം ശക്തി ഹ്രൂം കീലകം അസ്യ ചണ്ഡികാ പ്രസാദസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. ഒരിക്കൽ കൂടി പറയാം. അസ്യ ശ്രീ ചണ്ഡികാ ഹൃദയസ്തോത്രമഹാമന്ത്രസ്യ മാർക്കണ്ഡേയ ഋഷി അനുഷ്ടിപ്പ് ഛന്ദ ശ്രീ ചണ്ഡികാ ദേവതാ ഹ്രാം ബീജം ഹ്രീം ശക്തി ഹ്രൂം കീലകം ചണ്ഡികാ പ്രസാദസിദ്ധ്യർത്ഥേ ജപയേ വിനിയോഗഃ. ഹ്രാം ഇത്യാദി ഷഡംഗന്യാസധ്യാനം. ഇനിയുള്ള വരി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വരിയാണ് ഇല്ലേ? ഹ്രാം ഇത്യാദി ഷഡംഗന്യാസധ്യാനം, ഹ്രാം ഇത്യാദി ഷഡംഗന്യാസധ്യാനം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അപ്പം ഹൃദയം എന്ന് പറയുന്നതിന് ഏതാണ്ട് ചണ്ഡികാ ഹൃദയം എന്ന് പറയുന്ന ആ ഭാഗത്തിന് ഏതാണ്ട് 19ഓളം ശ്ലോകങ്ങൾ വരും. ഹൃദയ സ്തോത്രം എന്ന് പറയുന്ന 19ഓളം ശ്ലോകങ്ങൾ വരും, 10 മന്ത്രങ്ങൾ വരും. അപ്പോൾ സ്തോത്രം തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ സ്തോത്രത്തിൻ്റെ ധ്യാനമാണ് പറഞ്ഞത്. വളരെ പ്രധാനപ്പെട്ട മന്ത്രമാണ്. ദേവീ മാഹാത്മ്യത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വരികളാണ്. സർവമംഗളങ്ങൾക്കും മംഗളദായിയായ ദേവിയും സർവ പുരുഷാർത്ഥങ്ങളും പ്രദാനം ചെയ്യാൻ കഴിയുന്ന ശിവയും യാതൊരു ഭക്തന് അഭയം പ്രാപിക്കാൻ അർഹയായവളാണ് ദേവിയെന്നും സൂര്യനും ചന്ദ്രനും അഗ്നിയും ചേർന്ന 3 കണ്ണുകളുള്ളത് കൊണ്ട് ത്രംബക എന്നറിയപ്പെട്ടുന്നുവെന്നും ഇത്തരത്തിൽ ഗൗരീവർണമുള്ള നാരായണിക്ക് നമസ്കാരമെന്നും പറഞ്ഞാണ് ഈ ഹൃദയത്തിന്റെ ധ്യാനം. ഇനി അസ്യ ശ്രീ ചണ്ഡികാ ഹൃദയ സ്തോത്ര മഹാമന്ത്രസ്യ, മാർക്കണ്ഡേയ മഹർഷിയാണ് അല്ലേ, മാർക്കണ്ഡേയ ഋഷി. അനുഷ്ടിപ്പ് ഛന്ദസ്സാണ്. ശ്രീ ചണ്ഡിക ദേവത ചണ്ഡികയാണ്. ഹറാം ബീജം ഹ്രീം ശക്തി ഹ്രൂം കീലകം. അസ്യ ചണ്ഡികാ പ്രസാദ സിദ്ധ്യർത്ഥേ, ചണ്ഡികാദേവിയുടെ പ്രസാദ സിദ്ധ്യർത്ഥേ വരപ്രസാദത്തിനായിക്കൊണ്ട് ജപേ വിനിയോഗ, ജപത്തെ വിജ്ഞാനിത ചെയ്യുന്നു. ഹ്രാം ഇതി ഷഡംഗന്യാസധ്യാനം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇനി ബ്രഹ്മ ഉവാച, ബ്രഹ്മാവ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ധ്യാനം. അത് സ്തോത്രത്തിലെ ഒരു 3 സ്തോത്രം കൂടി പറഞ്ഞുതരാം ഇല്ലേ. ഓം അഥ തസ്യം പ്രവശ്യാമി വിസ്തരണേ യഥാ തഥം ചണ്ഡികാ ഹൃദയം ഗുഹ്യം ശൃണു ഏകാഗ്രമാനസാം. പാഠഭേദങ്ങൾ പല ഗ്രന്ഥങ്ങളും പരിശോധിക്കുമ്പോൾ പാഠഭേദങ്ങൾ ഒരുപാട് വന്നിട്ടുള്ള സ്തോത്രങ്ങൾ വന്നു. അഥ തസ്യ പ്രവക്ഷ്യാമി, ചില ഗ്രന്ഥങ്ങളിൽ തസ്യ പ്രവിക്ഷ്യാമി എന്ന് കേട്ടിട്ടുണ്ട്. തസ്യ പ്രവക്ഷ്യാമി കുറച്ചുകൂടെ അതിന് സ്യൂട്ടാവും. അഥ തസ്യ പ്രവക്ഷ്യാമി വിസ്തരണേ യഥാ തഥം ചണ്ഡികാ ഹൃദയം ഗുഹ്യം ശൃണു ഏകാഗ്രമാനസാം. അതീവ നിഗൂഢമായ ചണ്ഡികാ ഹൃദയം വ്യക്തമായി പറയാം, അതിശ്രദ്ധയോടെ കേട്ടാലും. എത്രമാത്രം മനസ്സ് ഏകാഗ്രതയോടെ ചണ്ഡികാഹൃദയം ശ്രദ്ധിക്കുന്നോ അത്രയും നന്നായി വരും, ഹിതമായി വരുമെന്ന് ബ്രഹ്മാവ് പറയുന്ന ഭാഗമാണ്. അഥ ബ്രഹ്മ ഉവാച അഥ തസ്യാം പ്രവക്ഷ്യാമി വിസ്തരണേ യഥാ തഥം ചണ്ഡികാ ഹൃദയം ഗുഹ്യം ശൃണു ശേകാഗ്രമാനസാം. അത് മനസ്സിലായോ? അഥാ തസ്യം പ്രവക്ഷ്യാമി അതീവ നിഗുണ വിസ്താരണേ യഥാതഥം ചണ്ഡികാ ഹൃദയം ഗുഹ്യം ശൃണു ഏകാഗ്രമനസ ഇല്ലേ? ശൃണു ശ്വേകാഗ്ര മനസ, കേട്ടാലും ഏകാഗ്രമായ മനസ്സോടുകൂടി കേട്ടാലും. ഇനി അടുത്ത ഭാഗം പറയാം. ത്രദേശമണിമകുടകോടി സംഘട്ടിത ചരണാരവിന്ദേ ത്രദേശ മണിമകുട. ത്രദശന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദേവന്മാർ. ത്രദേശ മണിമകുട കോടീര സംഘട്ടിത ചരണാരവിന്ദേ. ദേവന്മാർ ദേവിയെ നമസ്കരിക്കുമ്പോൾ ത്രദശന്മാർ ദേവന്മാർ, കോടീരം തലമുടി കൊണ്ടുള്ള കെട്ടിനെ കോടീരം എന്ന് പറയാം. ദേവന്മാര് ദേവിയെ നമസ്കരിക്കുമ്പോൾ അവർ അണിഞ്ഞിരിക്കുന്ന കിരീടങ്ങളും തലമുടിക്കെട്ടും ഉരസുന്ന പാതാരവിന്ദങ്ങളോടു കൂടിയവളെ ദേവന്മാര് നമസ്കരിക്കുമ്പോൾ ദേവന്മാരുടെ കിരീടവും തലമുടിക്കെട്ടും ദേവിയുടെ പാദങ്ങളിൽ ഉരസും എന്ന് സാരാംശം. നേരത്തെ മറ്റൊരു സന്ദർഭത്തിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ മൂന്നാമത്തെ അവസ്ഥയാണ് യൗവനം എന്ന് പറയുന്നത്. സ്ഥായിയായി ഈ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരാണ് ദേവന്മാർ. അതുകൊണ്ട് അവരെ ത്രിദശന്മാരെന്ന് കൂടി വിളിക്കുന്നു, ഇല്ലേ? ത്രി എന്നുള്ള വാക്കിന് മൂന്ന് എന്ന് അർത്ഥം, ഇല്ലേ? ത്രയ, ഇല്ലേ? ത്രീ എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ ത്രീ എത്രയാണ്? മൂന്ന്, ഇല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ത്രംബകം മൂന്ന് കണ്ണുള്ളവൾ എന്നുള്ള അർത്ഥത്തിലൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ യൗവനമെന്ന് പറയുന്ന സുസ്ഥിര യൗവനയുക്തകളായിരിക്കുന്ന ദേവന്മാരായതുകൊണ്ട്, ദേവന്മാർക്ക് വാർദ്ധക്യമില്ല, ജരാനരകളില്ലാത്തത് കൊണ്ട് അവരെ ത്രദശന്മാർ പറയുന്നു എന്ന് നീലകണ്ഠ ശാസ്ത്രികൾ വ്യാഖ്യാനിക്കുന്നു. അപ്പം ത്രദശൻ ത്രദേശേ മണിമകുട കോടീര, ചില ഗ്രന്ഥങ്ങളിൽ ത്രദശ മണിമകുട കോടീര, ഏതാണെങ്കിലും വിരോധമില്ല. ത്രദേശ മണിമകുട കോടീര സംഘട്ടിത ചരണാരവിന്ദേ ഗായത്രി സാവിത്രി സരസ്വതി മഹാഹി കൃത്യാഭരണേ ഭൈരവ രൂപധാരിണി. ഇനി മഹാഹി കൃത്യാഭരണേ, മഹാസർപ്പത്തെ അണിഞ്ഞവളെ, ഗായത്രി സാവിത്രി സരസ്വതി മഹാഹി കൃതാഭരണേ ഭൈരവ രൂപധാരിണി. ഗായത്രി ദേവിയായി, സാവിത്രി ദേവിയായി, സരസ്വതി ദേവിയായും മഹാസർപ്പത്തെ ആഭരണമായി അണിഞ്ഞിട്ടുള്ളവളുമായ ഭൈരവരൂപം ധരിച്ചവളായ ദേവി എന്ന് നമുക്ക് സാമാന്യാർത്ഥം പറയാം. അപ്പം നോക്കിക്കോളൂ. ത്രിദേശ മണിമകുട കോടീര സംഘട്ടിത ചരണാരവിന്ദേ ഗായത്രി സാവിത്രി സരസ്വതി മഹാഹി കൃതാഭരണേ ഭൈരവരൂപധാരിണി. പിന്നെയോ പ്രകടിത ദ്രംഷ്ട്രോഗ്രവദനെ ഘോരഘോരാനനേ.
പ്രകടിത പ്രകടിപ്പിക്കപ്പെട്ട, ദ്രംഷ്ട്രോഗ്രവദനേ ഉഗ്രമായ വീരപ്പല്ലോടുകൂടിയവളെ, ദ്രംഷ്ട്രയോടുകൂടിയവളെ, ഘോരേ ഘോരാനനേ. പിന്നെ അടുത്ത വരിയിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ജ്വല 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 സഹസ്ര പരിവൃതേ, ജ്വല ജ്വല ജ്വലാല സഹസ്ര പരിവൃതേ. ജ്വലിക്കുന്നത് ജ്വല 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 സഹസ്ര പരിവൃതേ, ജ്വലിക്കുന്ന തീനാളം പോലെ ജ്വാലാ സഹസ്രപരിവൃതേ, ആയിരക്കണക്കിന് തീനാളങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടവളെ എന്നൊക്കെ കൂടെ വേണമെങ്കിൽ നമുക്ക് പറയാം ഇല്ലേ. ജ്വല, ആദ്യത്തെ ജ്വല കഴിഞ്ഞു. അടുത്ത ജ്വാല സഹസ്രപരിവൃതേ. അപ്പൊ ഇനി ഇടയിൽ രണ്ട് ജ്വല കൂടെയാണുള്ളത് ഇല്ലേ. അപ്പൊ നോക്കിക്കോളൂ, ജ്വല ജ്വല ജ്വാല സഹസ്രപരിവൃതേ. ചില ഗ്രന്ഥങ്ങളിൽ കണ്ടിയൂരിന്റെ തന്നെ ഒരു എഡിഷനകത്ത് ഒരു ജ്വല കൂടി കൂടുതൽ കണ്ടിട്ടുണ്ട് ഇല്ലേ. സാമാന്യ രീതിയിൽ അത് വേറെ ഒരു ഗ്രന്ഥത്തിൽ ഞാൻ അങ്ങനെ ഒരു ജ്വല കൂടെ കണ്ടിട്ടില്ല. അത് കണ്ടിയൂരിന്റെ അകത്താണ്, വ്യാഖ്യാനത്തിനകത്താണ് കണ്ടത്. ജ്വല ജ്വല ജ്വാല സഹസ്രപരിവൃതേ, അതിതീക്ഷ്ണമായി ജ്വലിക്കുന്ന ആയിരക്കണക്കിന് ജ്വാലകളാൽ ചുറ്റപ്പെട്ട അല്ലയോ ദേവി, പലതരത്തിലുള്ള കത്തിജ്വലിക്കുന്ന അനന്തമായ ശക്തികളാൽ ദേവി ചുറ്റപ്പെട്ടിരിക്കുന്നു എന്ന് അർത്ഥം. അഖില ലോകത്തിലെ സൂര്യചന്ദ്രാദികൾ തുടങ്ങി സകല ചൈതന്യ സ്രോതസ്സുകളും ഉൾക്കൊള്ളുന്നതാണ് സർവശക്തിയായ ദേവി എന്ന് സാരാംശത്തെ നമുക്ക് പറയാം. അത് കഴിഞ്ഞാലോ മഹാട്ടഹാസ ബധരീ കൃതി ദിഗന്ധരേ, മഹാട്ടഹാസ ബധരീ കൃതി ദിഗന്ധരേ. മഹാ അതായത് സർവ്വദിക്കുകളും ബധിരങ്ങളായി മാറ്റുന്ന മഹാ അട്ടഹാസം പൊഴിക്കുന്നവളെ ദേവി എന്നും കൂടി അവിടെ അർത്ഥം പറയണം. മഹാട്ടഹാസ ബധരി ബധിരീകൃത, അവിടെ കൃതി ദിഗന്ധരെ എന്നും കൃത ദിഗന്ധരെ എന്നും പാഠഭേദം. നമ്മൾ ഏത് ഗ്രന്ഥം പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ഒന്നിൽ കൂടുതൽ ഇങ്ങനെ പദം പിരിച്ചുള്ള അർത്ഥങ്ങളും അതിന് വ്യാഖ്യാനങ്ങളും അതിനെ സമർത്ഥിക്കുന്ന വ്യാഖ്യാനങ്ങളും കാണുന്നത് സ്വാഭാവികമാണ്. നമുക്ക് അർത്ഥഭേദം വരാതെ ഒരു വ്യാഖ്യാനം എടുക്കുകയാണ് നമുക്ക് ഏറ്റവും നന്നാവുക. അനന്തകോടി ദിവാകര സമപ്രഭേ കാമരൂപധാരിണി മഹാമണി ജ്യോതി ശശി പ്രഭാ ഭാസുര സകല ദിഗന്ധരേ.
അനന്ത കോടി ദിവാകര സമപ്രഭേ കാമരൂപധാരിണി മഹാമണി ജ്യോതി ശശി പ്രഭാ ഭാസുര സകല ദിഗന്തരേ. എണ്ണിയാലൊടുങ്ങാത്ത വിധം അനന്തകോടി ദിവാകര സമപ്രഭയെ, എണ്ണിയാലൊടുങ്ങാത്ത വണ്ണം സൂര്യന്മാർ ഉദിച്ചുയർന്നാൽ എത്ര ശോഭയുണ്ടാകുമോ അത്രയും ശോഭയുണ്ടാകുന്നവളെ. എന്നിട്ട് സകാമരൂപധാരിണി, രൂപം ധരിക്കുവാൻ, ഏത് രൂപവും ധരിക്കാൻ ഇച്ഛയ്ക്കനുസരിച്ച്, ഇവിടെ കാമത്തിന് ഇച്ഛ എന്നൊരു അർത്ഥം എടുത്താൽ മതി, ഇച്ഛയ്ക്കനുസരിച്ച് ഏത് രൂപവും ധരിക്കാൻ പോകുന്നവളെ. മഹാമണി മഹാജ്യോതി ശശി പ്രഭാ ഭാസുര സകല ദിഗന്തരേ. അതായത് ദേവി തന്റെ ആഗ്രഹത്തിനനുസരിച്ച് ഏത് രൂപവും സ്വീകരിക്കാൻ പ്രാപ്തിയുള്ളവളാണെന്ന് സൂചിപ്പിക്കുന്നു. ഇത്രയും ശക്തിയേറിയ തേജസ് ഒരിക്കലും ഭക്തനെ ദഹിപ്പിക്കുന്നില്ല. ആയത് ചന്ദ്രപ്രകാശം പോലെ ശീതളം, എന്നാൽ സൂര്യപ്രകാശം പോലെ തേജസ്സുള്ളതും എന്നും കൂടി സാമാന്യമായ അർത്ഥത്തെ ആ ആറാമത്തെ ശ്ലോകം കൊണ്ട് പറയണം. പിന്നെയോ ഏഴാമത്തെ ശ്ലോകം കൊണ്ട് സർവായുധ പരിവ്രതേ കപാലഹസ്തേ ഗജ, അവിടെ ഗജ ജിനോത്തരിയേ, ഉത്തരീയമായി ആനത്തോൽ ഉത്തരീയമായി ധരിച്ചവളെ ഗജ ജിനോത്തരിയേ. സർവായുധ പരിവ്രതേ കപാലഹസ്തേ ഗജാജിനോത്തരിയേ. ഈ ഒരു ശ്ലോകത്തിന് 2-3 വ്യാഖ്യാനങ്ങൾ എന്റെ കയ്യിൽ ഏതാണ്ട് ഒരു 11ഓളം ദേവി ഭാഗവത പോലെ ഈ ഒരു ശ്ലോകത്തിന് പലരും പല തരത്തിലാണ് വ്യാഖ്യാനം ചമച്ചിരിക്കുന്നത്. എങ്കിലും അതിനകത്ത് ഏറ്റവും സെൻസിബിളായി തോന്നുന്നത് സർവ്വവിധ ആയുധങ്ങളും, സർവായുധ പരിവൃതയെ സർവ്വവിധ ആയുധങ്ങളും ധരിച്ചവളെ, കയ്യിൽ കപാലഹസ്തേ കയ്യിൽ തലയോട് ധരിച്ചവളെ, കപാലഹസ്തേ ഗജാജിനോത്തരീയേ ആനത്തോല് ഉത്തരീയമായി ധരിച്ചവളെ എന്ന ദേവിയെ വർണ്ണിക്കുന്ന ഭാഗമാണ്. അടുത്ത ഭൂത വേതാള ബൃന്ദ പരിവൃതേ പ്രകമ്പിത ധരാധരേ. ഓ, എന്തൊരു സൗന്ദര്യമാണ് വരികൾക്ക്. ഭൂത വേതാള ബൃന്ദ പരിവൃതേ, ഭൂതങ്ങൾ വേതാളങ്ങൾ എന്നിവരാൽ പരിവൃതയായിരിക്കുന്നവളെ, സേവിക്കപ്പെടുന്നവളെ, പ്രകമ്പിതധരാധരേ, പ്രകമ്പിതധരാധരേ പർവ്വതങ്ങളെ പോലും വിറപ്പിക്കുന്നവളെ. പിന്നെയോ ഒൻപതാമത്തെ ശ്ലോകത്തിൽ മധുകൈടഭ മഹിഷാസുര ധൂമ്രലോചന ചണ്ഡ മുണ്ട രക്തബീജ സുംഭാനി ശുംഭാദി ദൈത്യ നിഷ്കണ്ടകേ.
മധുകൈടഭന്മാർ, മഹിഷാസുരൻ, ധൂമ്രലോചനൻ, ചണ്ഡമുണ്ടൻ, രക്തബീജൻ, ശുംഭൻ, നിശുംഭൻ തുടങ്ങിയ ഒട്ടേറെ അസുരന്മാരെ വധിച്ചവളേ ദേവി എന്ന് പറയുന്നു. പിന്നെയോ 10-ാമത്തെ ശ്ലോകത്തിൽ കാളരാത്രി മഹാമായേ ശിവേ നിത്യേ ഇന്ദ്ര അഗ്നി യമ നിര്യതി വരുണ വായു സോമേശാന പ്രധാന ശക്തിഭൂതേ. മംഗളദായികയായ ദേവി ശിവേ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ജനനമരണമില്ലാത്ത ദേവിയെ നിത്യേ എന്ന് വിളിക്കുന്നു. കാളരാത്രി മഹാമായേ ശിവേ നിത്യേ ഇന്ദ്ര അഗ്നി യമ നിര്യതി വരുണ വായു സോമ ഈശാന പ്രധാന ശക്തിഭൂതേ എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ശിവയായി നിത്യയായി ഇന്ദ്രൻ, യമൻ, അഗ്നി, വരുണൻ, വായു, സോമൻ, ഈശാനൻ തുടങ്ങിയവരുടെ ഊർജ സ്രോതസ്സായി യുഗാവസാനം ഇത് സംഭവിക്കുന്ന പ്രളയമായി ദേവിയെ വിശേഷിപ്പിക്കുന്നു എന്ന് അർത്ഥം. അത് കഴിഞ്ഞാലോ ഓം ബ്രഹ്മ വിഷ്ണു ശിവ സ്വരൂപസ്ഥിതേ ത്രിഭുവന ധരേ വാമോ ജ്യേഷ്ഠ രൗദ്രംബിക ബ്രാഹ്മി മഹേശ്വരി കൗമാരി വൈഷ്ണവി ശംഖിനി വാരാഹി ഇന്ദ്രാണി ചാമുണ്ട ശിവദൂതി മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതീ സ്ഥിതേ നാദമധ്യസ്ഥിതേ. ഇല്ലേ? എളുപ്പമല്ലേ? അത് ഒരിക്കൽ കൂടി വായിക്കാം. ബ്രഹ്മ വിഷ്ണു ശിവസ്വരൂപസ്ഥിതേ ത്രിഭുവന ധരേ വാമ ജ്യേഷ്ഠ രൗദ്രംബിക ബ്രഹ്മി മാഹേശ്വരി കൗമാരി വൈഷ്ണവി ശംഖിനി വാരാഹി ഇന്ദ്രാണി ചാമുണ്ട ശിവദൂതി മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി സ്ഥിതേ നാദ മധ്യസ്ഥിതേ. സൃഷ്ടിസ്ഥിതികൾക്ക് ആധാരമായ ത്രിമൂർത്തികളുടെ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി മൂന്ന് രൂപവും അവിടുന്ന് തന്നെയാണ്. ബ്രഹ്മവിഷ്ണു മഹേശ്വര രൂപം അവിടുന്ന് ഓരോ ഘട്ടത്തിലും ആവശ്യാനുസരണം ദേവി പല പല രൂപങ്ങൾ സ്വീകരിക്കുന്നു. ത്രിഭുവനാധാരേ, മൂന്ന് ഭുവനങ്ങൾക്കും ആധാരയായവളെ, വാമ ജ്യേഷ്ഠ ബ്രഹ്മി മാഹേശ്വരി രൗദ്രംബിക കൗമാരി വൈഷ്ണവി ശംഖിനി വാരാഹി ഇന്ദ്രാണി ചാമുണ്ടേ ശിവദൂതി മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി എന്നിങ്ങനെ വ്യത്യസ്ത ദേവിമാരുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെ, സർവ്വലോകങ്ങൾക്കും അടിസ്ഥാനം ദേവി തന്നെ. പ്രപഞ്ചം മുഴുവൻ ദേവി ചൈതന്യം മാത്രം. ഓംകാരം പരബ്രഹ്മം. അതിനെ മനസ്സിലാക്കുന്നവൻ സാധനയാൽ പരമേ അപരയോ ആയ ബ്രഹ്മത്തെ, പരമായോ അപരമായോ ഉള്ള ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. ഇനി അടുത്ത് മഹോഗ്ര വിഷോ ഭണ മണി ഘടിത മകുട കടകാദി രത്ന മഹാജ്വാലാമയ പാദബാഹു കണ്ഠോത്തമാംഗേ. വിഷമുള്ള നാഗങ്ങളുടെ പത്തിയിൽ നിന്ന് ലഭിക്കുന്ന രത്നക്കല്ലുകൾ പതിപ്പിച്ച കിരീടങ്ങൾ. മഹോഗ്ര വിഷോരക, അവിടെ വിഷ ഉരക എന്ന് പിരിച്ചു വായിച്ചാൽ അർത്ഥം മനസ്സിലാവും. മഹോഗ്ര വിഷോരക ഭണ മണി ഘടിത മകുട കടകാദി രത്ന മഹാജ്വാലാമയ പാദബാഹു കണ്ഠോത്തമാംഗേ. ഒരൊറ്റ മിനിറ്റ്, മേൽശാന്തി ആയിരിക്കും, ഒരു മിനിറ്റ്. ഹലോ, എന്തോ വീട്ടിലുണ്ടോ? ആ 10 മിനിറ്റ് ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു. ആണ്, കാരണം ഒരു യജ്ഞത്തിന് വേണ്ടി ചാർത്ത് എഴുതാനായിട്ട് വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ടാണ് അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് അപ്പോൾ ഒരുങ്ങെത്തും എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള മഹോഗ്ര വിഷോ ഉരക ഭണാമണി ഘടിത മകുടകടകാദി രത്നമഹാജ്വാലാമയ പാദബാഹു ഖണ്ഡോത്തമാംഗേ മഹാമഹിഷോപരിസ്ഥിതേ ഗന്ധർവ വിദ്യാധര ആരാധിതേ. മഹാമഹിഷോപരിസ്ഥിതേ, മഹിഷത്തിന്റെ മുകളിലിരിക്കുന്നവളെ ഗന്ധർവ വിദ്യാധര ആരാധിതേ, ഗന്ധർവന്മാരാൽ പോലും ആരാധിക്കപ്പെടുന്നവളെ എന്ന് അർത്ഥം. പിന്നെയോ നവ രത്ന നിധി കോശ തത്വസ്വരൂപേ വാക്പാണി പാദ പായൂപസ്ഥാത്മികേ. നവരത്ന നിധികോശ തത്വസ്വരൂപേ വാക്പാണി പാദ പായൂപസ്ഥാത്മികേ എന്ന് വെച്ചാൽ നവവിധത്തിലുള്ള നവരത്ന നിധികൾക്ക് കോശമായിട്ടുള്ള സത്വരൂപമായിട്ടുള്ള വാക്ക്, കൈകാലുകൾ പായു ഗുദം എന്നിവയിൽ സ്ഥിതി ചെയ്യുന്ന ദേവി, കൈകളില് കാലുകളില് വാക്കില് സർവമയമായി സ്ഥിതി ചെയ്യുന്ന ദേവി. നവരത്ന രഥികൾ എന്ന പ്രയോഗം നമുക്ക് അത്ര കണ്ട് വിശദീകരിക്കാനുള്ള ഒരു പ്രയോഗമാണ്. അപ്പോൾ അങ്ങനെ 13 ശ്ലോകങ്ങളുടെ അർത്ഥം പറയുമ്പോൾ നാളെ നമുക്ക് ബാക്കി 5 ശ്ലോകങ്ങളും കൂടി പറഞ്ഞ് ഭഗവാന്റെ പാദത്തിൽ നമുക്ക് സർവ്വതും സമർപ്പിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മഹാചണ്ഡികാ യാഗമാണ്. അപ്പോൾ തന്ത്രികൾ, അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ ഉള്ള ഒരുക്കങ്ങളൊക്കെ കൂടിയാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ നാളെ പാമ്പുറം ശ്രീ വിഷ്ണുപുരം ക്ഷേത്രത്തിൽ വരണേ, നമുക്ക് കാണാം ഇല്ലേ. സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.